കണ്ണൂരിലെ മലയോര മേഖലയിൽ സി പി എമ്മിൽ അഴിമതി വിവാദം. വിദേശത്ത് ജോലിക്കായി ഏജൻസിക്ക് പണം നൽകി കബളിപ്പിക്കപ്പെട്ടവർക്ക് പണം തിരികെ വാങ്ങി നൽകിയതിന് ഏരിയ കമ്മിറ്റി അംഗം കമ്മീഷൻ വാങ്ങിയതായാണ് ആരോപണം. പുളിങ്ങോം ലോക്കൽ കമ്മിറ്റിയിലും വിവിധ ബ്രാഞ്ചുകളിലും വിഷയം ചർച്ചയായതോടെ മൂന്നംഗ അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് CPM Peringome area committee.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് കണ്ണൂരിൽ മലയോര മേഖലയിലെ സി പി എമ്മിൽ അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അംഗവും CPIM Peringome area committee അംഗവുമായ KD അഗസ്റ്റിനെതിരെയാണ് പരാതി. പുളിങ്ങോം സ്വദേശിയായ യുവാവ് വിദേശ ജോലിക്കായി ഒരു ഏജൻസിക്ക് പണം നൽകി കബളിപ്പിക്കപ്പെട്ടപ്പോൾ അത് തിരികെ വാങ്ങി നൽകാൻ ഇടപെട്ട ഏരിയ കമ്മിറ്റി അംഗം കമ്മീഷൻ വാങ്ങിയെന്നാണ് ആരോപണം. KD Augustine 50,000 രൂപ കമ്മീഷൻ വാങ്ങിയതായി പുളിങ്ങോം ലോക്കൽ കമ്മിറ്റിയിലും വിവിധ ബ്രാഞ്ചുകളിലും പരാതി ഉയർന്നതോടെ CPM Peringome area committee അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കുകയായിരുന്നു. 2 ഏരിയ കമ്മിറ്റി അംഗവും ഒരു ലോക്കൽ കമ്മിറ്റി അംഗവും ഉൾപ്പെട്ട മൂന്നംഗ കമ്മീഷനെയാണ് നിയമിച്ചിരിക്കുന്നത്. അന്വേഷണ കമ്മീഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പരാതിക്കാരിൽ നിന്നും മൊഴിയെടുത്തു. മുൻ ലോക്കൽ കമ്മിറ്റി അംഗം, രാജഗിരി ബ്രാഞ്ച് അംഗം എന്നിവരിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ മൊഴിയെടുത്തത്. ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ ഉയർന്ന അഴിമതി ആരോപണത്തിൽ ശരിയായ രീതിയിൽ അന്വേഷിച്ച് ഉചിതമായ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് പുളിങ്ങോം ലോക്കലിലെ അംഗങ്ങൾ ഉയർത്തുന്നത്. ജനം, കോഴിക്കോട്.